Hello friends, welcome back to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് L D C രണ്ടായിരത്തി ഇരുപത്തി നാല് തിരുവനന്തപുരം ജില്ലയിൽ നടന്ന L D C എക്സാമിൻ്റെ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുടെ പാർട്ട് ത്രീ ആണിന്ന് നോക്കാൻ പോകുന്നത്. പാർട്ട് വണ്ണും ടൂവും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് L D C Thiruvananthapuram, അതിൻ്റെ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളും പാർട്ട് ത്രീ. ഇപ്പോൾ നോക്കാം. ചോദ്യം ഇതാണ്: താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ നാറ്റോയുമായി ബന്ധമില്ലാത്തത് ഏത്? ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് ഇത് സ്ഥാപിതമായത്. ഇതിൻ്റെ ആസ്ഥാനം ജനീവയാണ്. ഇതിൽ അവസാനമായി ചേർന്ന രാജ്യം സ്വീഡനാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് കാരണമായത് ഈ സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, രണ്ടും നാലും. രണ്ട്, ഇതിൻ്റെ ആസ്ഥാനം ജനീവയാണ് എന്ന് പറഞ്ഞത് തെറ്റാണ്. അതേപോലെ നാല്, റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് കാരണമായത് ഈ സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ്. ഇത് രണ്ടുമാണ് ബന്ധമില്ലാത്തത്, രണ്ടും നാലും. ഓക്കെ, ഇനി നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ശീതസമരകാലത്ത് രൂപം കൊണ്ട പ്രധാന നാല് സൈനിക സഖ്യങ്ങളാണ് നാറ്റോ, സീറ്റോ, സെന്റോ, വാഴ്സ. ശീതസമരകാലത്ത് രൂപം കൊണ്ട പ്രധാന നാല് സൈനിക സഖ്യങ്ങളാണ് നാറ്റോയും സീറ്റോയും സെന്റോയും വാഴ്സയും. ഇനി നാറ്റോയുടെ കാര്യങ്ങൾ നോക്കാം. നാറ്റോയുടെ പൂർണ്ണരൂപം നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നാണ്. North Atlantic Treaty Organisation. പാശ്ചാത്യ സഖ്യത്തിലുള്ള രാജ്യങ്ങൾ അമേരിക്കയുടെ കീഴിൽ രൂപീകരിച്ച പരസ്പര സഹായ സഖ്യമാണ് നാറ്റോ. പാശ്ചാത്യ സഖ്യത്തിലുള്ള രാജ്യങ്ങൾ അമേരിക്കയുടെ കീഴിലാണ്. അമേരിക്കയുടെ കീഴിൽ രൂപീകരിച്ച പരസ്പര സഹായ സഖ്യമാണ് നാറ്റോ. പരസ്പരം സാമ്പത്തിക സഹായങ്ങൾ നൽകുക, പരസ്പര തർക്കങ്ങൾ ചർച്ച ചെയ്യുക, സൈനിക സഹായവും സഹായങ്ങളൊക്കെ നൽകുക, ഇതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യങ്ങൾ. ഓക്കെ, അപ്പോൾ പാശ്ചാത്യ സഖ്യത്തിലുള്ള രാജ്യങ്ങൾ അമേരിക്കയുടെ കീഴിൽ രൂപീകരിച്ച പരസ്പര സഹായ സഖ്യമാണ് നാറ്റോ. അമേരിക്കയും സഖ്യകക്ഷികളും ചേർന്നിട്ടാണ് ഇത് രൂപീകരിച്ചത്. ഇനി നാറ്റോ നിലവിൽ വന്ന വർഷം, നാറ്റോ നിലവിൽ വന്ന വർഷം എപ്പോഴും ചോദിക്കാറുള്ളതാണ്. നാറ്റോ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഏപ്രിൽ നാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഏപ്രിൽ നാലിനാണ് നാറ്റോ നിലവിൽ വന്നത്. ഓക്കെ, നിലവിലെ നാറ്റോയിലെ അംഗരാജ്യങ്ങൾ മുപ്പത്തിരണ്ടാണ്. നാറ്റോയിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം മുപ്പത്തിരണ്ടാണ്. മുപ്പത്തിരണ്ടാമത്തെ അംഗരാജ്യം സ്വീഡനാണ്. നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റിലുണ്ടായിരുന്നതാണ് ഇതൊക്കെ. മുപ്പത്തിരണ്ടാമത്തെ അംഗരാജ്യം സ്വീഡനാണ്. ഇനി മുപ്പത്തൊന്നാമത്തെ അംഗരാജ്യം ഏതാണ്? മുപ്പത്തി ഒന്നാമത്തെ അംഗരാജ്യം ഫിൻലാൻഡാണ്. ഓക്കെ, മുപ്പത്തിരണ്ടാമത്തെ അംഗരാജ്യം സ്വീഡൻ, മുപ്പത്തി ഒന്നാമത്തെ അംഗരാജ്യം ഫിൻലാൻഡാണ്. ഓക്കെ, ഇനി നാറ്റോയിലെ ഔദ്യോഗിക ഭാഷകൾ ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ്. നാറ്റോയിലെ ഔദ്യോഗിക ഭാഷകൾ ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ്. അപ്പോൾ നാറ്റോയിലെ അംഗരാജ്യങ്ങൾ മുപ്പത്തിരണ്ടാണ്. മുപ്പത്തിരണ്ടാമത്തെ അംഗരാജ്യമാണ് സ്വീഡൻ. മുപ്പത്തി ഒന്നാമത്തെ അംഗരാജ്യം ഫിൻലാൻഡാണ്. നാറ്റോയിലെ ഔദ്യോഗിക ഭാഷകൾ ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സൈനിക സഖ്യമായ സീറ്റോയെ പറ്റി നോക്കാം. South East Asian Treaty Organisation എന്നാണ് പൂർണ്ണരൂപം. സീറ്റോയുടെ പൂർണ്ണരൂപം South East Asian Treaty Organisation. ഇതും അമേരിക്കയും സഖ്യകക്ഷികളും ചേർന്ന് രൂപീകരിച്ചതാണ്. സീറ്റോയും അമേരിക്കയും സഖ്യകക്ഷികളും ചേർന്ന് രൂപീകരിച്ചതാണ്.
ഇതിൻ്റെ ആസ്ഥാനം മനില. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ രൂപീകരിച്ചപ്പോൾ മനിലയായിരുന്നു ആസ്ഥാനം. പിന്നീട് അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതൽ ആസ്ഥാനം ബാങ്കോക്കായി. ഓക്കെ, അപ്പോൾ സീറ്റോയുടെ ആസ്ഥാനം ബാങ്കോക്കാണ്. രൂപീകരിച്ച സമയത്തെ ആസ്ഥാനം മനിലയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ആസ്ഥാനം സീറ്റോയുടെ മനിലയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതൽ ആസ്ഥാനം ബാങ്കോക്ക്. ഓക്കെ, ഇനി സീറ്റോ പിരിച്ചുവിട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴാണ്. സീറ്റോ പിരിച്ചുവിട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. ഓക്കെ, അടുത്ത സഖ്യമാണ് സെൻറ്റോ. സെൻട്രൽ ട്രീറ്റി ഓർഗനൈസേഷൻ എന്നാണ് പൂർണ്ണരൂപം. CENTO, central treaty organisation. അമേരിക്കയും സഖ്യകക്ഷികളും ചേർന്ന് തന്നെയാണ് ഇതും രൂപീകരിച്ചത്. അമേരിക്കയും നാറ്റോ, സീറ്റോ, സെൻറ്റോ ഇത് മൂന്നും അമേരിക്കയും സഖ്യകക്ഷികളും ചേർന്ന് രൂപീകരിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ രൂപീകൃതമായ ബാഗ്ദാദ് ഉടമ്പടിയാണ് സെൻറ്റോ എന്ന് പിന്നീട് അറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ രൂപീകരിച്ചു സെൻറ്റോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ രൂപീകൃതമായ ബാഗ്ദാദ് ഉടമ്പടിയാണ് സെൻറ്റോ. അത് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ സെൻറ്റോ എന്ന് പുനർനാമകരണം ചെയ്യുകയാണ് ഉണ്ടായത്. ഓക്കെ, ഇനി സെൻറ്റോയുടെ ആസ്ഥാനം അങ്കാറയാണ്. തുർക്കിയിലെ അങ്കാറയാണ് സെൻറ്റോയുടെ ആസ്ഥാനം. ഓക്കെ, അടുത്തത് വാഴ്സ ഉടമ്പടി. വാഴ്സ ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ് വാഴ്സ ഉടമ്പടി. വാഴ്സ ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. ആസ്ഥാനം മോസ്കോ. മോസ്കോയാണ് ആസ്ഥാനം. ഇത് സോവിയറ്റ് യൂണിയനും സഖ്യകക്ഷികളും ചേർന്നിട്ടാണ് വാഴ്സ രൂപീകരിച്ചത്. നമ്മൾ നേരത്തെ പറഞ്ഞ നാറ്റോ, സീറ്റോ, സെൻറ്റോ ഇത് മൂന്ന് അമേരിക്കയിലും അമേരിക്കയും സഖ്യ സഖ്യകക്ഷികളും ചേർന്നിട്ടായിരുന്നു രൂപീകരിച്ചത്. സോവിയറ്റ് യൂണിയൻ സഖ്യകക്ഷികളും ചേർന്ന് രൂപീകരിച്ചതാണ് വാഴ്സ ഉടമ്പടി. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്, ആസ്ഥാനം മോസ്കോ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്ത ജോഡികളിൽ തെറ്റായ ജോഡി ഏതെന്നാണ്. Robespierre Jacobin Club, April Thesis V A Lenin, Spirit of Law Voltaire, Long March Mao Zedong. ഇതിൻ്റെ ഉത്തരം തെറ്റായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. മൂന്ന് മാത്രമാണ് തെറ്റ്. മൂന്ന്, സ്പിരിറ്റ് ഓഫ് ലോ വോൾട്ടയർ എന്നുള്ളത് തെറ്റാണ്. റോബിസ്പിയർ ജാക്കോബിൻ ക്ലബ്ബ് ശരിയാണ്. ഏപ്രിൽ തീസിസ് ലെനിൻ ശരിയാണ്. സ്പിരിറ്റ് ഓഫ് ലോ മൊണ്ടസ്ക്യൂടെയാണ്. ഓക്കെ, നിയമങ്ങളുടെ അന്തസത്ത. ലോങ് മാർച്ച് മാവോ സെത്തുങ്. അപ്പോൾ ഓപ്ഷൻ എ മൂന്ന് മാത്രമാണ് തെറ്റ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. ഓപ്ഷനിൽ റോബിസ്പിയർ ജാക്കോബിൻ ക്ലബ്ബൊക്കെ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. April Thesis V A Lenin അത് റഷ്യൻ വിപ്ലവവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ്. സ്പിരിറ്റ് ഓഫ് ലോ വോൾട്ടയർ അതും ഫ്രഞ്ച് വിപ്ലവമാണ്. ലോങ് മാർച്ച് മാവോ സെത്തുങ് ഇതൊക്കെ ചൈനീസ് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവവും ചൈനീസ് വിപ്ലവവും റഷ്യൻ വിപ്ലവ വിപ്ലവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ ചാനലിൽ പി എസ് സി വൈബിൽ ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, അമേരിക്കൻ വിപ്ലവം, ചൈനീസ് വിപ്ലവത്തിൻ്റെ ഡീറ്റെയിൽഡ് ക്ലാസ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നോക്കാം, ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത്.
തൈലെ, തിതെ എന്നീ നികുതികൾ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തൈലെ, തിതെ നികുതികൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, അത് ചോദിക്കാറുള്ളതാണ് എപ്പോഴും. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ത് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഫ്രഞ്ച് വിപ്ലവവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്, അതും ചോദിക്കാറുള്ളതാണ്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ആയിരത്തി എണ്ണൂറ്റി സോറി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത്. ഓക്കെ, ഇനി ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായി കണക്കാക്കുന്നത് ബാസ്റ്റിൽ ജയിലിന്റെ പതനമാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായി കണക്കാക്കുന്നത് ബാസ്റ്റിൽ ജയിലിന്റെ പതനമാണ്. വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാല് ചോദിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായി കണക്കാക്കുന്നത് ബാസ്റ്റിൽ ജയിലിന്റെ പതനമാണ്. വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാല്. ബൂർബൻ രാജവാഴ്ചയുടെ പ്രതീകമായി കണക്കാക്കുന്നതും ബാസ്റ്റിൽ ജയിലാണ്. ബൂർബൻ രാജവാഴ്ചയുടെ പ്രതീകം ബാസ്റ്റിൽ ജയിൽ. ഫ്രാൻസിലെ ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ആഗസ്റ്റ് പന്ത്രണ്ടിനാണ്. അതും ചോദിച്ചിട്ടുള്ളതാണ്. ഫ്രാൻസിലെ ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തുന്നതെന്നാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ഓഗസ്റ്റ് പന്ത്രണ്ടാണ്. ഓക്കെ, ഇനി ഫ്രാൻസിലെ ഭീകരവാഴ്ചയുടെ കാലഘട്ടം ചോദിച്ചിട്ടുണ്ട്. ഫ്രാൻസിലെ ഭീകരവാഴ്ചയുടെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വരെയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ജൂലൈ വരെയാണ് ഫ്രാൻസിലെ ഭീകരവാഴ്ചയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ശത്രുക്കളെ ഗില്ലറ്റിൻ ഉപയോഗിച്ച് നിഷ്കരുണം വധിച്ചിരുന്ന ഫ്രാൻസിൽ നീണ്ടുനിന്ന ഭരണമാണ് ഭീകരവാഴ്ച എന്നറിയപ്പെടുന്നത്. അത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ജൂലൈ വരെയാണ്. ഓക്കെ, ഇനി ഫ്രാൻസിലെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി ഒരു പൊതുസുരക്ഷാ സമിതി രൂപീകരിച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. ഫ്രാൻസിലെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി ഒരു പൊതുസുരക്ഷാ സമിതി രൂപീകരിച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈയിലാണ്. ഓക്കെ, ഈ പൊതുസുരക്ഷാ സമിതിക്ക് നേതൃത്വം നൽകിയത് റോബിസ്പിയർ ആണ്. പൊതുസുരക്ഷാ സമിതിക്ക് നേതൃത്വം നൽകിയത് റോബിസ്പിയർ ആണ്. അതിൽ മറ്റു രണ്ട് അംഗങ്ങളായിരുന്നു മിറാബോയും ടാൻഡനും. പൊതുസുരക്ഷാ സമിതിക്ക് നേതൃത്വം നൽകിയത് റോബിസ്പിയർ ആണ്. അതിലെ മറ്റ് രണ്ട് അംഗങ്ങളായിരുന്നു മിറാബോയും ടാൻഡനും. ഓക്കെ, ഇനി ഗില്ലറ്റിനാൽ വധിക്കപ്പെട്ട ഫ്രഞ്ച് ചക്രവർത്തിയും ഭാര്യയുമാണ് ലൂയി പതിനാറാമനും അദ്ദേഹത്തിൻ്റെ ഭാര്യ മേരി അന്റോയിനറ്റും. ചോദിച്ചിട്ടുണ്ട്, ഗില്ലറ്റിൻ വെച്ച് വധിക്കപ്പെട്ട ഫ്രഞ്ച് ചക്രവർത്തി ഭാര്യ ആരാണ്? ലൂയി പതിനാറാമനും പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ മേരി അന്റോയിനറ്റും. ഓക്കെ, ഇനി നമുക്ക് ഫ്രഞ്ച് തത്വചിന്തകന്മാർ നോക്കാം. റൂസോ, സോഷ്യൽ കോൺട്രാക്ട് എന്ന ഗ്രന്ഥം എഴുതിയത് റൂസോയാണ്. ചോദിക്കാറുള്ളതാണ്. സോഷ്യൽ കോൺട്രാക്ട് എന്ന ഗ്രന്ഥം ആരുടേതാണ്? റൂസോയുടെയാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നതും സോഷ്യൽ കോൺട്രാക്റ്റ് ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് സോഷ്യൽ കോൺട്രാക്റ്റ് ആണ്. ഓക്കെ, ഇനി ഭരിക്കുന്നവനും ഭരിക്കപ്പെടുന്നവനും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്ന് പറഞ്ഞത് റൂസോയാണ്. ചോദിച്ചിട്ടുണ്ട്, ഈ കോട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഭരിക്കുന്നവനും ഭരിക്കപ്പെടുന്നവനും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്ന് പറഞ്ഞത് റൂസോയാണ്. ഓക്കെ, അതുപോലെ അദ്ദേഹത്തിന്റെ ഫേമസ് ആയ മറ്റൊരു കോട്ടാണ് സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലകളിലാണ്. ഇങ്ങനെ പറഞ്ഞതും ആരാണ്? റൂസോയാണ്. സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലകളിലാണ്. അതേപോലെ ജനങ്ങളാണ് പരമാധികാരി എന്ന് പറഞ്ഞതും റൂസോ തന്നെയാണ്. അതും കൂടെ ഓർത്തേക്കണം. ജനങ്ങളാണ് പരമാധികാരി, സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലകളിലാണെന്ന് പറഞ്ഞതും റൂസോയാണ്. ഓക്കെ, അടുത്ത ഫ്രഞ്ച് തത്വചിന്തകനാണ് വോൾട്ടയർ. ഫ്രാൻകോയിസ് മേരി അറൌട്ട് എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. വോൾട്ടയറിന്റെ യഥാർത്ഥ നാമം ഫ്രാൻകോയിസ് മേരി അറൌട്ട്. ഇനി പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ച ഫ്രഞ്ച് തത്വചിന്തകനാണ് വോൾട്ടയർ. പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ച പരിഹസിച്ച ചിന്തകനാണ് വോൾട്ടയർ. യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം ഇതൊക്കെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചിരുന്നു. യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹമൊക്കെ പ്രോത്സാഹിപ്പിച്ചത് ആരാണ്? വോൾട്ടയറാണ്. ഓക്കെ, അടുത്തത് മൊണ്ടെസ്ക്യൂ. ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച തത്വചിന്തകനാണ് മൊണ്ടെസ്ക്യൂ. ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച തത്വചിന്തകനാണ് മൊണ്ടെസ്ക്യൂ. നിയമങ്ങളുടെ അന്തസത്ത നമ്മുടെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നതാണ്. നിയമങ്ങളുടെ അന്തസത്ത, സ്പിരിറ്റ് ഓഫ് ലോ ആരുടേതാണ്? മൊണ്ടെസ്ക്യൂയുടേതാണ്. നിയമങ്ങളുടെ അന്തസത്ത അല്ലെങ്കിൽ സ്പിരിറ്റ് ഓഫ് ലോ മൊണ്ടെസ്ക്യൂയുടേതാണ്. ഓക്കെ, ഇനി നമുക്ക് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട കുറച്ച് കോട്ട്സ് നോക്കാം. ഞാനാണു രാഷ്ട്രം എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമനാണ്. ഞാനാണു രാഷ്ട്രം എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമനാണ്. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമനാണ്. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമനാണ്. ഇനി ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്ന് പറഞ്ഞത് മെറ്റർനിക്കാണ്. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്ന് പറഞ്ഞത് മെറ്റർനിക്. അടുത്തത് നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ? നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ എന്ന് പറഞ്ഞത് മേരി അന്റോയിനറ്റ് ആണ്. ലൂയി പതിനാറാമന്റെ ഭാര്യയായ മേരി അന്റോയിനറ്റ് പറഞ്ഞതാണ് നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ. ഓക്കെ, ഇനി ഫ്രഞ്ച് വിപ്ലവം സ്വാധീനം ചെലുത്തിയ ഇന്ത്യൻ ഭരണാധികാരി ആരാണ്? ഫ്രഞ്ച് വിപ്ലവം സ്വാധീനം ചെലുത്തിയ ഇന്ത്യൻ ഭരണാധികാരിയാണ് ടിപ്പു സുൽത്താൻ. ഓക്കെ, ഇനി ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഓർമ്മയ്ക്ക് തന്റെ തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ടതും ടിപ്പു സുൽത്താനാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഓർമ്മയ്ക്ക് തന്റെ തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ടതാരാണ്? ടിപ്പു സുൽത്താൻ. ഓക്കെ, അതേപോലെ ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിനിൽ അംഗമായ ഇന്ത്യൻ ഭരണാധികാരി ചോദിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിനിൽ അംഗമായ ഇന്ത്യൻ ഭരണാധികാരിയും ടിപ്പു സുൽത്താനാണ്. ഓക്കെ, ഇനി വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെടുന്നത് നെപ്പോളിയനാണ്. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. വിപ്ലവങ്ങളുടെ മാതാവ് ഫ്രഞ്ച് വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെടുന്ന ആരാണ്? നെപ്പോളിയനാണ്. ഓക്കെ, ഇനി നമുക്ക് റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. റഷ്യൻ വിപ്ലവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. റഷ്യൻ വിപ്ലവം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. ലോകത്തിൽ സോഷ്യലിസം വ്യാപിക്കാൻ കാരണമായ വിപ്ലവമാണ് റഷ്യൻ വിപ്ലവം. ലോകത്തിൽ സോഷ്യലിസം വ്യാപിക്കാൻ കാരണമായ വിപ്ലവം ഏതാണ്? റഷ്യൻ വിപ്ലവമാണ്. റഷ്യൻ വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ലെനിനാണ്.
റഷ്യൻ വിപ്ലവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരാണ്? ലെനിനാണ്. ഓക്കെ, ബോൾഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയത് ലെനിനും ട്രോട്സ്കിയും ചേർന്നിട്ടാണ്. ലെനിൻ്റെ പാർട്ടിയാണ് ബോൾഷെവിക് പാർട്ടി. ബോൾഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയത് ലെനിനും ട്രോട്സ്കിയും ചേർന്നിട്ടാണ്. ഇനി ഏപ്രിൽ തീസീസ് നമ്മൾ ക്വസ്റ്റ്യനിലുണ്ടായിരുന്നതാണ്. ഏപ്രിൽ തീസീസ് എന്താ, ആരുമായിട്ട് ബന്ധപ്പെട്ടാണ്? ലെനിനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഏപ്രിൽ തീസീസ് ലെനിനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഏപ്രിൽ തീസീസ് ലെനിൻ്റെ പത്ത് നിർദ്ദേശങ്ങളാണ്. ഏപ്രിൽ തീസീസ് ലെനിൻ്റെ പത്ത് നിർദ്ദേശങ്ങളാണ് ഏപ്രിൽ തീസീസ്. ഓക്കെ, അടുത്തത് ചൈനീസ് വിപ്ലവം. ചൈനീസ് വിപ്ലവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ചൈനീസ് വിപ്ലവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ചൈനയിൽ മഞ്ചു രാജവംശത്തിനെതിരെ ഡോക്ടർ സൺ യാത് സെന്നിൻ്റെ നേതൃത്വത്തിലാണ് ചൈനീസ് വിപ്ലവം. മഞ്ചു രാജവംശത്തിനെതിരെ ഡോക്ടർ സൺ യാത് സെന്നിൻ്റെ നേതൃത്വം നടന്നതാണ് ചൈനീസ് വിപ്ലവം. ഇനി ലോങ് മാർച്ച് നമ്മുടെ ക്വസ്റ്റ്യൻ ഉള്ളത്. ലോങ് മാർച്ച് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ലോങ് മാർച്ചിൻ്റെ വർഷം ചോദിക്കാറുണ്ട്. ലോങ് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ്. ലോങ് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ്. ലോങ് മാർച്ചിന് നേതൃത്വം നൽകിയത് ആരാണ്? മാവോ സെത്തുങ് ആണ്. ലോങ് മാർച്ചിന് നേതൃത്വം നൽകിയത് ആരാണ്? മാവോ സെത്തുങ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. മാവോ സെത്തുങ്ങിൻ്റെ നേതൃത്വത്തിലുള്ള ചുവപ്പ് സേന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ തെക്കൻ ചൈനയിലെ കിയാങ്സി മുതൽ പടിഞ്ഞാറ് യെനാൻ വരെയായിരുന്നു ലോങ് മാർച്ച് നടത്തിയത്. ഏകദേശം പന്ത്രണ്ടായിരം കിലോമീറ്റർ. ഓക്കെ, അപ്പോൾ വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ്. നേതൃത്വം നൽകിയത് ആരാണ്? മാവോ സെ തുങ്. മാവോ സെ തുങ്ങാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലെ ലോങ് മാർച്ചിന് നേതൃത്വം നൽകിയത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി ക്വസ്റ്റ്യൻസും അനുബന്ധ വിവരങ്ങളുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.